നമസ്കാരം. വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പോലെ ഒരു പ്രളയസാധ്യത വളരെ വലുതാണെന്ന് ശാസ്ത്രലോകത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ. നൂറ്റാണ്ടുകളായി എല്ലാ കാലവർഷ സമയങ്ങളിലും ഇങ്ങനെ ഒരു പ്രളയം നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് പ്രകൃതി നിയമമാണ്. കാലാകാലങ്ങളിൽ തോരാതെ പെയ്യുന്ന മഴ മൂലം വെള്ളപ്പൊക്കവും പ്രളയവും മലവെള്ളപ്പാച്ചിലുമൊക്കെ എന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ടത്തെ കാലത്തെ പോലെ ഇടവപ്പാതിയും തുലാവർഷ പേമാരിയുമല്ലാതെ ചൂട് കൂടി ന്യൂനമർദ്ദം രൂപപ്പെട്ട് കാലം തെറ്റിയും ഇപ്പോൾ വലിയ തോതിൽ മഴ പെയ്യുന്നു. വനങ്ങളിലും കടലിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ വൻതോതിൽ മഴ പെയ്യുന്നതിനാൽ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് പ്രളയം രൂപപ്പെടുന്നത്. മുൻകാലങ്ങളിൽ പ്രളയം കൃഷിനാശമാണ് വരുത്തിയതെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ മഹാപ്രളയങ്ങൾ വൻ ദുരന്തങ്ങളാണ് ഉണ്ടാക്കുന്നത്. വീടുകൾ തകർന്നു പോകുന്നതും വളർത്തുമൃഗങ്ങൾ ഒഴുക്കിൽപ്പെട്ട് ചത്തൊടുങ്ങുന്നതും മനുഷ്യന് ജീവഹാനി സംഭവിക്കുന്നതുമൊക്കെ ഇതിൽ വന്നു ചേരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ ഉയർന്ന അളവിൽ മഴ പെയ്തതിൻ്റെ ഫലമായി കേരളത്തിലെ മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലും ഉണ്ടായതിൻ്റെ ഫലമായി വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും നൂറിലധികം ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പേരെ നേരിട്ട് ബാധിക്കുകയും ആയിരത്തി മുന്നൂറിലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടാവുകയും രണ്ട് ലക്ഷത്തിലധികം ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ സംസ്ഥാനത്ത് വെള്ളപ്പൊക്കം മൂലം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് വീടുകൾ പൂർണ്ണമായും പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു എന്ന് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പശുവും പോത്തും പന്നിയും കോഴിയും ആടും താറാവുമൊക്കെയായി ഏകദേശം മൂന്നര ലക്ഷത്തോളം പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങി. ഇതുമൂലം ഏകദേശം എഴുപത്തിയെട്ടര കോടിയുടെ നഷ്ടമുണ്ടായതായി തെളിവുകളിൽ പറയുന്നു. ഭാരതീയ വാസ്തുശാസ്ത്ര നിയമപ്രകാരവും ജിയോളജി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചട്ടങ്ങളിലും എടുത്തു പറയുന്ന മനുഷ്യവാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ അനധികൃതമായി കെട്ടിപ്പൊക്കുന്ന വീടുകളും മാളുകളും റിസോർട്ടുകളുമൊക്കെ ഇങ്ങനെ ചെയ്യുന്ന രീതിയിലൂടെ മനുഷ്യന് വലിയ ആപത്താണ് വിളിച്ചു വരുത്തുന്നത്.
വാസ്തുശാസ്ത്രപരമായി വീടുകൾക്കും മാളുകൾക്കും റിസോർട്ടിനും റോഡുകൾക്കുമൊക്കെയായി മലകളും കുന്നുകളും വെട്ടിയരിഞ്ഞ് നിരപ്പാക്കുന്നത് വഴി നിങ്ങൾക്കുണ്ടാകുന്ന ആപത്തുകളെ ഇനി ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകരുത്. സർവ്വതും നശിപ്പിച്ചു കൊണ്ടുവരുന്ന ഉരുൾപൊട്ടലിൻ്റെ ഭയാനകമായ കാഴ്ച കഴിഞ്ഞ പ്രളയ സമ സമയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റോഡുകൾക്കും വീടുകൾക്കും വേണ്ടിയൊക്കെ മലകളും കുന്നുകളുമൊക്കെ വെട്ടിയരിഞ്ഞ് മാറ്റുമ്പോൾ ആവശ്യം വേണ്ട പ്രതിവിധികൾ കൂടി ചെയ്യുക. നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലുള്ള ജലം ഡാം തടഞ്ഞു നിർത്തണമെങ്കിൽ ആ തടയണ ഒരു പർവ്വതം പോലെ നിർമ്മിച്ചതുകൊണ്ടാണ് നൂറ്റാണ്ടുകളായിട്ടും ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്രകാരം എന്തിനും പ്രതിവിധികൾ ചെയ്താൽ നിങ്ങൾക്കെവിടെയും സുരക്ഷിതമായി ജീവിക്കാൻ പറ്റും. വാസ്തുശാസ്ത്ര നിയമപ്രകാരം ഭൂമിയിലെ ഓരോ നിർമ്മിതികൾക്കും അതിൻ്റേതായ സ്ഥാനം ഗ്രന്ഥങ്ങളിൽ കൽപ്പിച്ചിരിക്കുന്നു. അത്തരത്തിൽ മനുഷ്യവാസയോഗ്യമല്ലാത്ത ഇടങ്ങളാണ് കുന്നിൻ ചരിവുകൾ, മലമേഖലകൾ, മലയിടുക്കുകൾ, നദികൾക്കും കായലിനും കരയിൽ, കൃഷിയിടങ്ങൾ, വയലുകൾ എന്നിങ്ങനെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ. ഈ പ്രദേശങ്ങളിലൊന്നും മനുഷ്യവാസ യോഗ്യമല്ല എന്ന് വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നു. രണ്ട് ദിവസം തോരാതെ മഴ പെയ്താൽ ഈ ഇടങ്ങളിലൊക്കെ ജലം കൊണ്ട് നിറയും. പ്രളയ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സംസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുന്ന പ്രളയ ദുരിതത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാനത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും മഴക്കാലത്ത് വെള്ളം കയറുന്ന അനേകം പാർപ്പിടങ്ങളുണ്ട്. ഇത്തരത്തിൽ അപകട മേഖലയിൽ നിൽക്കുന്ന വീടുകളുടെ പട്ടിക തയ്യാറാക്കുന്നതിന് സർക്കാർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ഇത്തരം പ്രദേശങ്ങളിൽ പുതിയ വീടുകൾ നിർമ്മിക്കുന്നത് ഒഴിവാക്കണമെന്നും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പകരം സുരക്ഷിത സ്ഥാനത്ത് സ്ഥലവും വീടും നൽകിക്കൊണ്ട് മാത്രമേ ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂവെന്നും സർക്കാർ ദീർഘവീക്ഷണത്തോടുകൂടി പദ്ധതികൾ തയ്യാറാക്കി ദുരന്ത നിവാരണ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും ദുരന്ത നിവാരണ സംഘത്തിൻ്റെ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇതൊരു മുൻകരുതലായെടുത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുക.